ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സ് തൃശ്ശൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇരുപത് പവനിൽ വരുന്ന ഏറ്റവും കാഴ്ച കൂടിയ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അത് ത- അതേപോലെ തന്നെ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന സെറ്റ് കൂടെയാണ് കാണിക്കുന്നത്. നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന സെറ്റ് ഇട്ടാ. ഇതൊരാളെൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ ഒരു ഞാൻ അറേഞ്ച് ചെയ്ത സെറ്റാണ്. ഇതിൽ ഏകദേശം ഒമ്പത് ബാംഗിൾസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ വരുന്നുണ്ട്. പാസരം വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ വെയിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നേകാൽ പവനാണ്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് മുക്കാൽ പവനാണ്. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയാണെന്നറിയോ? വെറും ഒന്നേ മുക്കാൽ പവനാണ് കേട്ടോ. ഇനി അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്ന് പവനാണ്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും മൂന്നര പവനിലാണ് വരുന്നത് കേട്ടോ. അപ്പം മാലകളൊക്കെ സെറ്റായില്ലേ? ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ. ദാ ഈ കാണുന്ന ബാംഗിൾസ് എല്ലാം തന്നെ നമുക്ക് മുക്കാൽ പവനിലാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും വെയിറ്റ് ആറ് ഗ്രാമാണ്. ഇതിൻ്റെ വെയിറ്റ് ആറ് ഗ്രാം, ഇതിൻ്റെ വെയിറ്റ് ആറ്, ഇതിൻ്റെ വെയിറ്റ് ആറ്, എല്ലാം തന്നെ നമുക്ക് മുക്കാൽ പവനിൽ വരുന്ന ബാംഗിൾസാണ് എല്ലാതും കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു സാധനം കൂടി ഇതിനകത്തുണ്ട്. അതായത് രണ്ട് പവൻ്റെ ഒരു പാസരം കൂടി വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പാസരം വേണമെങ്കിൽ ഒരു പവനാക്കിയിട്ട് വേണമെങ്കിൽ ചെക്കൻ്റെ മാല ഒരു പവന് വേണമെങ്കിൽ എടുക്കാം. അപ്പം അങ്ങനെ നമുക്ക് ഈ ഇരുപത് പവനിൽ നല്ല കാഴ്ചയുള്ള ഹോൾസെയിൽ പണിക്കൂലിയായിട്ട് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, അതായത് ഗ്രാമിനൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിക്ക് നമുക്ക് ഈ ഐറ്റംസ് എല്ലാം എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഒരു പവൻ്റെ ജിംക്കിലടാ, ആ ഒരു പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ജിംക്കി കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പണിക്കൂലി കുറവായിട്ടുള്ള അടിപൊളി സെറ്റായി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് എടപ്പാൾ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ട്രിവാൻഡ്രൊക്കെയാണ് ഷോപ്പ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇനി ഇനി നിങ്ങൾക്ക് ഈ സെയിം സെറ്റ് തന്നെ വേണമെങ്കിൽ ഇതാ തൃശ്ശൂർ ഷോപ്പിൽ വന്നിട്ട് പ്രണ- പ്രണവേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് തരും അല്ലേ? ഇത് പ്രണവേട്ട സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം പറഞ്ഞത് മറക്കണ്ട, അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.